രാമകഥാശ്രവണം ആരെയാണ് ആനന്ദിപ്പിക്കാത്തത്? അതൊരു ശാരിക പൈങ്കിളി പാടുക കൂടി ചെയ്യുമ്പോൾ കൂടുതൽ ഹൃദ്യമാകും. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ തൻ്റെ കിളിമകളോട് കഥയമമ കഥയമമ എന്ന് വീണ്ടും പറയുന്നത്. കേട്ടാൽ മതി വരാത്ത ആ രാമകഥ നമുക്കും കേൾക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഇനി വരുന്നത് കിഷ്കിന്ധാകാണ്ഡമാണ്. ശബരിയുടെ സ്വർഗാരോഹണമൊക്കെ കഴിഞ്ഞിട്ട് രാമലക്ഷ്മണന്മാർ ശബരി നിർദ്ദേശിച്ച മാർഗത്തിലൂടെ സഞ്ചരിച്ച് പമ്പാതീരത്തിലെത്തി. അതിനുശേഷമുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ കാണുവാൻ പോകുന്നത്. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമ്മത്സരം നടക്കുന്നിതു നിളേ ഞാൻ. പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞ് ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിത് ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിയാത്തതുമെടോ. പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യമത്. ചേതസീ മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേറ്റം മഹാപാപി. താപം അവർക്കതിനാലെ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചത്. ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മാനസേ. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലകന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോകായികവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും. ഇത്തം അരുൾ ചെയ്തതൊക്കവേ കേട്ട് ആശു ചിത്തവിശുദ്ധി ഭവിച്ചു കപീന്ദ്രനോ. രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്ന് സസംഭ്രമം ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ. ഇത്തം മമ അപരാധം ക്ഷമിക്കേണമേ.
ശ്രീരാമ രാമ മഹാഭാഗ രാഘവ. നാരായണൻ തിരുവടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടു ക്ഷമിക്കേണം. സീതാവിരഹത്തെക്കുറിച്ച് പറഞ്ഞും കരഞ്ഞും ശ്രീരാമനും ലക്ഷ്മണനും നടന്നു വരുന്ന വഴിക്ക് സുഗ്രീവൻ വളരെ ദൂരെ നിന്നത് കണ്ടിട്ട് ആരാണ് എന്ന് അറിഞ്ഞു വരാൻ hanuman എ പറഞ്ഞയക്കുന്നു. ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ hanuman അവരെ ആദരവോടെ നമസ്കരിച്ചു. രണ്ടുപേരും പരസ്പരം ആരാണെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ hanuman പറയുകയാണ്, ഇവിടെ സുഗ്രീവൻ എന്ന് പറയുന്ന ഒരു വാനരശ്രേഷ്ഠനുണ്ട്. ആ സുഗ്രീവനുമായി സഖ്യം ചെയ്താൽ നമ്മൾക്ക് രണ്ടുപേർക്കും ശത്രുക്കളെ നശിപ്പിക്കാം. ശരി എന്ന് ശ്രീരാമൻ പറഞ്ഞതനുസരിച്ച് hanuman ശ്രീരാമ ലക്ഷ്മണന്മാരെ തോളിലിരുത്തി സുഗ്രീവന്റെ സമീപത്ത് എത്തിച്ചു. സുഗ്രീവൻ വളരെ സന്തോഷപൂർവം രണ്ടുപേരെയും സ്വീകരിച്ചിരുത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുശല അന്വേഷണങ്ങളൊക്കെ ചെയ്തു. സുഗ്രീവൻ എന്നിട്ട് പറയുകയാണ്, ഒരിക്കൽ ഞാനൊരു കാര്യം കണ്ടു. ഞാനിങ്ങനെ പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഒരു രാക്ഷസൻ ഒരു സ്ത്രീയെ വിമാനമാർഗം കടത്തിക്കൊണ്ടുപോകുന്നത് കണ്ടു. അപ്പോൾ ആ വിമാനത്തിൽ നിന്നും താഴെ വീണതാണ് എന്ന് പറഞ്ഞ് സുഗ്രീവൻ സീതയുടെ ഉത്തരീയത്തിൽ പൊതിഞ്ഞിട്ടുള്ള ആഭരണം ശ്രീരാമനെ ഏൽപ്പിച്ചു. ആ ആഭരണം തൻ്റെ മാറോട് ചേർത്ത് ശ്രീരാമൻ കണ്ണുനീർ വാർത്തു. ദുഃഖിച്ച് തളർന്നു കിടക്കുന്ന രാമനോട് ലക്ഷ്മണൻ പറയുകയാണ്, സുഗ്രീവന്റെ സഹായത്താൽ രാവണനെ നിഗ്രഹിച്ചിട്ട് നമുക്ക് സീതയെ എത്രയും വേഗം കണ്ടുപിടിക്കണം. അപ്പോൾ സുഗ്രീവൻ പറയുന്നു, നമുക്ക് രാവണനെ കൊന്ന് ദേവിയെ തിരിച്ചെടുക്കാം, ദുഃഖിക്കാതിരിക്കുക. പിന്നീട് ബാലിയും സുഗ്രീവനും തമ്മിലുള്ള യുദ്ധമാണ്. ബാലിയുടെ ഭാര്യ താര ബാലിയെ ശ്രീരാമചന്ദ്രന്റെ സാന്നിധ്യം അറിയിക്കുന്നു, പിന്തിരിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ ബാലി അതിനൊന്നും വശംവദനാകുന്നില്ല. ത്വന്നാമ സങ്കീർത്തന പ്രിയയാകണമെന്നുട ജിഹ്വാ സദാ നാണമിന്നിയേ, ത്വച്ചരണാംബോരുഹങ്ങളിലെപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ. നിന്നുടെ ചാരുരൂപങ്ങൾ കാണായി വരികന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരണോ സദാ. നിന്നുടെ ചാരുചരിതം ധരാപതേ, മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുതക്ഷേത്രങ്ങൾ തോറും രഘുപതേ. ത്വൽപാദപാംസുതീർത്ഥങ്ങളേൽക്കാകണം അപ്പോഴും അംഗങ്ങൾ കൊണ്ട് ജഗൽപതേ.
ഭക്ത്യാ നമസ്കരിക്കായി വരണം മുഹുരുത്തമാംഗം കൊണ്ടു നിത്യം ഭവൽപദോ. യുദ്ധം പുകഴ്ത്തുന്ന സുഗ്രീവനെ രാഘവൻ ചിത്തം കുളിർത്തു പിടിച്ചു പുൽകീടിനാൻ. അംഗസംഗം കൊണ്ട് കൽമഷം വേരറ്റ മംഗലാത്മാവായ സുഗ്രീവനെ തഥാ മായയാ തത്ര മോഹിപ്പിച്ചിതന്നേരം കാര്യസിദ്ധിക്ക് കരുണാജലാനിധി. സുഗ്രീവൻ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് പാടുകയാണ്. എൻ്റെ നാവ് അങ്ങയുടെ നാമസങ്കീർത്തനങ്ങളിൽ ഉറയ്ക്കട്ടെ, കരങ്ങൾ എപ്പോഴും ചരണങ്ങളിൽ അർച്ചന ചെയ്യട്ടെ, കണ്ണ് നിരന്തരം നിന്റെ രൂപം കാണട്ടെ, എൻ്റെ കാതുകൾ എപ്പോഴും അങ്ങയുടെ കീർത്തനങ്ങൾ കേൾക്കട്ടെ, നിന്റെ ക്ഷേത്രങ്ങളിൽ സഞ്ചരിക്കട്ടെ എൻ്റെ പാദങ്ങൾ. ഇങ്ങനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടു നിന്ന സുഗ്രീവനെ പുണർന്ന് ശ്രീരാമൻ അനുഗ്രഹിച്ചു. പിന്നീട് ബാലിയും സുഗ്രീവനും തമ്മിലുള്ള ഘോരമായ യുദ്ധം നടക്കുകയാണ്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നടക്കുമ്പോൾ ശ്രീരാമൻ ഒളിഞ്ഞിരുന്ന് ബാലിയുടെ നേർക്ക് മഹേന്ദ്രബാണം തൊടുത്തുവിട്ട് ബാലി നിലം പതിക്കുന്നു. മോഹാലസ്യത്തിൽ നിന്ന് എഴുന്നേറ്റ ബാലി ശ്രീരാമനെ കാണുന്നു. ശ്രീരാമനോട് ബാലി ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? നിങ്ങൾ എന്തിനാണ് രാജധർമ്മം വെടിഞ്ഞ് എന്നോട് പെരുമാറിയത്? ഒളിച്ചിരുന്ന് അമ്പെയ്യുന്നത് രാജധർമ്മമാണോ? ഇങ്ങനെയെല്ലാം ബാലി ശ്രീരാമനോട് ചോദിച്ചു. അപ്പോൾ ശ്രീരാമൻ പറയുകയാണ്, ധർമ്മം പാലിക്കപ്പെടാൻ അധർമ്മിയായ ഒരാളെ കൊല്ലേണ്ടി വന്നാലും അത് പാപമല്ല. രാമൻ്റെ വാക്കുകൾ കേട്ട് ബാലി ചിത്തശുദ്ധിയോടുകൂടി രാമൻ സാക്ഷാൽ ശ്രീവിഷ്ണുവാണെന്ന് മനസ്സിലാക്കി മഹേന്ദ്രബാണമേറ്റ ബാലി ശ്രീരാമൻ്റെ പാദം പൂകി. ഇത് കണ്ട് ഈ ശ്രീരാമവാക്യമെല്ലാം കേട്ട് താരയും ശ്രീരാമൻ്റെ പൂർണ്ണ ഭക്തയായിട്ട് മാറി. ബാലിപുത്രനായ അംഗദനെ ശ്രീരാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ യുവരാജാവായി അഭിഷേകം ചെയ്തു.
ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.